ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ദ്വിദിന ക്യാമ്പ് നടത്തി. സൈനേറ കൗൺസിലിംഗ് ആൻഡ് ഗൈഡൻസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനത്തിന് ശേഷം ഒരു പരസ്പര പരിചയ സെക്ഷൻ ആരംഭിച്ചു. ഇതിലൂടെ വിദ്യാർത്ഥികൾ പരസ്പരം പരിചയപ്പെടുകയും കൂട്ടായ്മയുടെ പ്രാധാന്യം മനസ്സിലാക്കുകയും ചെയ്തു. എറണാകുളം ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തിയ കുട്ടികളും രക്ഷിതാക്കളും പങ്കെടുത്തു. അമിത സജി സ്വാഗതം പറഞ്ഞു. ക്യാമ്പിന് എല്ലാ പിന്തുണയും നൽകിയ manager Dani Zacharia, principal doctor M K Abdul Sattar എന്നിവരെ ചടങ്ങിൽ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. സിനേറ കൗൺസിലിംഗ് സെന്ററിന്റെ ഫൗണ്ടറായ ഫാദർ എൽദോസ് കെ ജോയി സിനേറയെക്കുറിച്ചും സിനേറിസത്തെക്കുറിച്ചും സംസാരിച്ചു.
പെരുമ്പാവൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സൈനറ കൗൺസിലിംഗ് സെൻറ്റർ ആൻഡ് ഗൈഡൻസ് സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ ഈ വേനലവധിക്കാലത്ത് നമ്മുടെ ടീനേജിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തുന്ന സമ്മർ ക്യാമ്പാണ് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ വെച്ച് ഇന്നും നാളെയുമായിട്ട് നടത്തപ്പെടുന്നത്. കൗമാരക്കാരിൽ അവരുടെ സ്വഭാവ രൂപീകരണം, വ്യക്തിത്വ വികസനം, പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ് എന്നീ മേഖലകളിലും അതുപോലെ ലൈഫ് സ്കിൽസിൻ്റെ ഏരിയയിലും പ്രത്യേകം പരിശീലനം ലഭിച്ച ട്രെയിനേഴ്സാണ് ഈ രണ്ട് ദിവസം ഈ സൈനറിസം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിന് നേതൃത്വം നൽകുന്നത്. വിദ്യാർത്ഥികളുടെയും മാതാപിതാക്കളുടെയും സഹകരണത്തോടെ നടത്തുന്ന ഈ പ്രോഗ്രാം ഇന്ന് ആരംഭിച്ച് നാളെ വൈകിട്ട് അവസാനിക്കുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏറ്റവും മികച്ച ഒരു യുവതലമുറയെ വാർത്തെടുക്കുന്നതിന് സൈനറ കൗൺസിലിംഗ് സെൻറ്റർ എപ്പോഴും അതിൻ്റെ മുൻപന്തിയിൽ നിന്ന് നിയമപാലകരോടൊപ്പം, അതുപോലെ വിദ്യാർത്ഥികളോടൊപ്പം, അധ്യാപകരോടൊപ്പം, മാതാപിതാക്കളോടൊപ്പം വർത്തിച്ചു വരികയാണ്. എല്ലാ സഹകരണങ്ങൾക്കും ഒത്തിരി നന്ദി അറിയിച്ച് വാക്കുകൾ നിർത്തുന്നു.
റിനു ജോസഫ്, രാജീവ് ദിനേശ്, ജീജ ജെ എന്നിവർ ക്യാമ്പിന് ആശംസകൾ നേർന്നു. School principal doctor M K Abdul Sattar കുട്ടികൾക്കായി പേഴ്സണൽ ഡെവലപ്മെന്റ് മോഡ്യൂൾ ക്ലാസ് നടത്തി. വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവങ്ങൾ ലഭ്യമാക്കുക, കൂട്ടായ്മയുടെ പ്രാധാന്യം പഠിപ്പിക്കുക, വ്യക്തിത്വ വികസനം പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ക്യാമ്പിന്റെ മുഖ്യ ലക്ഷ്യമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
പൊതുവേ നമ്മൾ വിദ്യാലയങ്ങളിലെ കുട്ടികൾ പഠിക്കുമ്പോൾ അവരുടെ മാർക്ക്, റിസൾട്ട്, പരീക്ഷ ഇതൊക്കെയാണ് സാധാരണ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി രണ്ട് ദിവസം വ്യക്തിത്വ വികസനവും ജീവിതവുമൊക്കെ പഠിക്കുന്ന, പഠനത്തെ പ്രത്യേക രൂപത്തിൽ കാണുന്ന, സ്വയം തിരിച്ചറിയാൻ കഴിയുന്ന, വ്യക്തിപരമായ ഒട്ടനവധി പരിശീലനങ്ങൾ നൽകുന്ന ഒരു മഹത്തായ ക്യാമ്പാണ് രണ്ട് ദിവസം ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് നടക്കുന്നത്. നമ്മൾ സ്ഥിരമായി കേൾക്കുന്നുണ്ട്, കുട്ടികളുടെ സ്ക്രീൻ ടൈം കൂടുന്നു, അവർ അഗ്രസീവായ കാര്യങ്ങളിലേക്ക് പോകുന്നു, വയലൻസ് കാണുന്നു, ഇങ്ങനെയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഇതിനൊരു മറുപുറം കൂടിയുണ്ട്. ഈ മൊബൈലും ടെലിവിഷനും ഒന്നും അല്ലാതെ എന്താണ് കുട്ടികൾ കാണുക? യൂട്യൂബും മറ്റുമൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പറയുമ്പോൾ പറയും കുട്ടികളത് കാണുന്നു കാണുന്നു. ഇത് കാണാതെ എന്താണ് കുട്ടികൾ ദിവസവും കാണുക? എങ്ങനെയാണ് അവരുടെ സമയം ചെലവഴിക്കുക? ഇത് മുതിർന്ന ആളുകൾ സ്വയം ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്.
കുട്ടികൾ ഇത് ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് പറയുന്നതിന് പകരം ഇത് ചെയ്യണം, ഇങ്ങനെ ഇതിൽ കൂടി കടന്നു പോകണം എന്നൊക്കെ പറയാൻ അവസരങ്ങൾ നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. തീർച്ചയായും ഓരോ സമ്മർ ക്യാമ്പും കുട്ടികൾക്ക് സ്വയം തിരിച്ചറിയാനും മറ്റുള്ള കുട്ടികളോടൊത്ത് ചേർന്ന് ഒരു സാമൂഹ്യ ജീവിയായി വളരാനുമൊക്കെ ഉള്ളൊരു വലിയ അവസരമാണ് നൽകുന്നത്. അവരെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നു, ഒരുമിച്ച് താമസിക്കുന്നു, ഒരുമിച്ച് അവരുടെ ദിവസങ്ങൾ പങ്കുവയ്ക്കുന്നു, അവരുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. ഒരു പക്ഷേ മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടങ്ങളിൽ ഒന്ന് നമ്മളിപ്പോൾ കാണുന്നത്, നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുന്ന സമയത്ത് മനുഷ്യനായ ഞാൻ ഈ മെഷീനോട് പറയണം ഞാൻ റോബോട്ടല്ല എന്ന്. എന്നോട് ചോദിക്കും, മെഷീൻ ചോദിക്കും, നെറ്റ് ഉപയോഗിക്കുമ്പോൾ ചോദിക്കും, "Are you robot?" തീർച്ചയായും ഒരു വല്ലാത്ത ഒരു രസകരമായ ലോകമാണ്. മനുഷ്യൻ പറയണം ഞാൻ റോബോട്ടല്ല എന്ന് ആരോട്? ഒരു മെഷീനോട്. അപ്പോഴാണ് മനുഷ്യൻ മെഷീൻ എന്നെ പരിഗണിക്കുന്നത്. വല്ലാത്തൊരു ലോകമാണ്. തീർച്ചയായും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന, മെക്കാനിക്കലായി മാറിക്കൊണ്ടിരിക്കുന്ന, മെക്കനൈസ്ഡായ ഈ ലോകത്ത്, യാന്ത്രികമായി മാറിക്കൊണ്ടിരിക്കുന്ന ലോകത്ത് മനുഷ്യൻ ജൈവ ഉൽപ്പന്നമാണ് എന്നും അവന് പരസ്പരം കൊണ്ടും കൊടുത്തും പങ്കുവെച്ചും ജീവിക്കുമ്പോഴാണ് ജീവിതം രസകരവും സാർത്ഥകവും അനുഭവവേദ്യമാവുക എന്നും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. വികാരങ്ങൾക്ക് മനുഷ്യനെ പരിശീലനം നൽകേണ്ടതുണ്ട്. വിവേകങ്ങളിലേക്ക് അവൻ മാറേണ്ടതുണ്ട്. എടുത്തുചാട്ടവും പെട്ടെന്നുള്ള ആ, പ്രകോപനവുമൊക്കെ മാറണമെങ്കിൽ ഇതര ആളുകളോട് പെരുമാറി സഹവർത്തിത്വ ജീവിതം, കൊളാബറേഷൻ അവർ നേടേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു വലിയ അവസരമാണ് സിനേറ നൽകുന്ന ഈ ക്യാമ്പ്. തീർച്ചയായും ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൽ വെച്ച് ഈ ക്യാമ്പ് നടക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. ഈ സമ്മർ വെക്കേഷൻ തന്നെ ഒട്ടനവധി മറ്റ് ക്യാമ്പുകളും പരിപാടികളൊക്കെ നമ്മുടെ സ്കൂളിൽ നടക്കുന്നുണ്ട്. നമ്മുടെ കൊച്ചു കൂട്ടുകാർ മിടുക്കന്മാരും മിടുക്കികളും നാളെയുടെ വാഗ്ദാനമായി മാറും, ഈ രാജ്യത്തിൻ്റെയും നാടിൻ്റെയും വാഗ്ദാനമായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. സിനേറയുടെ ഈ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ക്യാമ്പിന്റെ മറ്റൊരു പ്രധാന ഭാഗം ടീം ബിൽഡിംഗ് പ്രവർത്തനങ്ങളായിരുന്നു. ഇവയിൽ വിദ്യാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങളും ചലഞ്ചുകളും ഗെയിമുകളും ഉൾപ്പെടുത്തി. ഇതവരുടെ പ്രവർത്തനശേഷിയും സംഘാടന കഴിവുകളും വികസിപ്പിച്ചു. News desk, Perumbavoor.